രണ്ട് രണ്ട് ദിവസം കൊണ്ട് തീർത്തു കൊടുത്ത ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ ഒരു വർക്കാണ് ഇട്ടത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റോണ് താന്തൂർ സ്റ്റോണാണ്. മുമ്പ് ഇവിടെ ദാ ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസിനൊക്കെ പകരം ഉപയോഗിച്ചിരുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഗ്രാസ് ആയിരുന്നു. അത് മുഴുവനായിട്ട് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കസ്റ്റമർ ഓർഡർ പ്രകാരമാണ് ആ നശിച്ചു പോയിട്ടുള്ള നാച്ചുറൽ ഗ്രാസൊക്കെ ദാ ഈ താന്തൂർ സ്റ്റോണിൻ്റെ ഗ്യാപ്പിൽ നിന്നൊക്കെ എടുത്തിട്ട് ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് സെറ്റ് ചെയ്തത്. അതിന് പുറമെ ദാ ഇവിടെ ഈ ചെറിയൊരു ഭാഗത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ദാ ഇത്തരത്തിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചെടികൾക്ക് ചുറ്റും ഇതാ അങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അതിൽ ജെല്ലി മെറ്റൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നനവ് കിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം ഇവിടെ പരിഹരിക്കുക. ബാക്കിയൊന്ന് സ്റ്റോൺ കൊണ്ട് ദാ ഇവിടെ ഒരു പാസിങ് ഏരിയ കൂടി നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് പല ടൈപ്പും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ റേറ്റിലും വ്യത്യാസമുണ്ട്. എന്തായാലും ഞങ്ങളിവിടെ ഉപയോഗിച്ച ഗ്രാസിൻ്റെ റേറ്റ് സ്ക്വയർ ഫീറ്റിനാണ് ചാർജ് ചെയ്യുന്നത്. മെസ്സേജ് അയച്ചാൽ മതി, റേറ്റ് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഏരിയ, അതായത് ഇത് ഫിറ്റ് ചെയ്യാനുള്ള സ്ഥലത്തിൻ്റെ അളവ് കൂടി നോക്കിയിട്ടാണ് അതിൻ്റെ റേറ്റ് നമുക്ക് കറക്റ്റ് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.